ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂര മജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാക സൗഗന്ധികലസത്കജ കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജത് അളികസ്ഥല അഷ്ടമീ ചന്ദ്രവിഭ്രാജത് അളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭി വിശേഷക വദന
മാംഗല്യ ഗൃഹതോരണ ചില്ലിക വക്രലക്ഷ്മി പരിവാഹ ചലന്മീനാപലോചന.
ഇങ്ങനെ ഈ താളം കണ്ടോ? ഈ താളം പോകാതെ ഈ താളത്തിലിങ്ങനെ ചൊല്ലി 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 നമ്മൾ ഈ ചൊല്ലുന്ന ഓരോ നാമവും അമ്മയുടെ പാദത്തിലേക്ക് ഇങ്ങനെ ആ നമ്മുടെ ആ ശ്വാസം അങ്ങോട്ട് ചെന്ന് വീഴുന്നതായിട്ട് മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മനസ്സ് വേറെങ്ങും ഒരു ചിന്തയിൽ പോകത്തില്ല. ഒരു പാദം അമ്മയുടെ പാദമാണെന്ന് അത് lalitha sahsranamam പഠിക്കുമ്പോൾ അമ്മയുടെ പാദത്തെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളിങ്ങനെ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഉള്ളിലിരിക്കുന്ന അമ്മയുടെ പാദത്തിലേക്ക് നമ്മൾ ഈ നാമങ്ങളെല്ലാം ഇങ്ങനെ അർപ്പിക്കുന്നത് കണ്ടുകൊണ്ടെങ്കിൽ മനസ്സെങ്ങും പോകത്തില്ല. ആ കോൺസെൻട്രേഷൻ വരുന്നവരെ. അത് കഴിഞ്ഞാൽ പിന്നെ പാടില്ല നിങ്ങൾക്ക്.
ടീച്ചറെ, ഞങ്ങളെ ഫെബ്രുവരി 7-ാം തീയതി ഒരു അമ്പലത്തിലേക്ക്
ഉപാസിച്ചുകൊണ്ട് ആ lalitha sahsranamam ചൊല്ലിയാൽ നിങ്ങൾ ഈ ആഗ്രഹിക്കുന്ന എല്ലാം നിങ്ങളുടെ മക്കളിലൂടെ നിങ്ങളിലൂടെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ അന്ന് വന്നതിനേക്കാൾ എത്രയോ മാറിയിരിക്കുന്നു. സത്യം. ഒരുപാട് ഐശ്വര്യം വെച്ചിട്ടുണ്ട് നിങ്ങളുടെ എല്ലാ മുഖത്ത്. ഈ നാമജപത്തിൻ്റെ ഒരു പ്രാധാന്യം അതാണ്. നമ്മുടെ മുഖത്ത് ആ സന്തോഷം. ആ വാസ്തവ അല്ല, ഞാൻ നിങ്ങളെ പുകഴ്ത്താനോ ഇതാക്കാനോ പറഞ്ഞല്ല. ശരിക്കും എനിക്ക് ഞാൻ അന്ന് വന്നപ്പോൾ ഉള്ള ഇരുന്ന ആളുകളെ അല്ല നിങ്ങളിപ്പം. എനിക്കിത് കേരളത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഒക്കെ എന്നെ എവിടെ നിന്നൊക്കെയോ എത്രയോ ദൂരത്തു നിന്നൊക്കെ ആളുകൾ വിളിച്ചിട്ട് എൻ്റെ ഗ്രൂപ്പിൽ ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. എനിക്ക് പൈസയല്ല ഞാൻ നോക്കുന്നത്. എനിക്കിതെല്ലാവരും ഇത് പഠിച്ചിട്ട് അവരവരുടെ ജീവിതത്തെ രക്ഷപ്പെടാനല്ല, അടുത്ത തലമുറയ്ക്കിത് കൈമാറാനായിട്ട്. നമ്മൾ കൊച്ചു പിള്ളേരെയാണ് ഇത് ആദ്യം പഠിപ്പിക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങളെ. ഹിന്ദു മതം ഇതൊരു മതത്തിൻ്റെ കെട്ടുപാടിലുള്ളതല്ല lalitha sahsranamam എന്ന് പറയുന്നത്. ഒരു മതത്തിൻ്റെ, പിന്നെ ചില മതക്കാർക്ക് ചിലപ്പോൾ അത് നമ്മളോട് ചൊല്ലാൻ ഇഷ്ടമില്ലായിരിക്കാം. അവർ ചൊല്ലുകയോ ചൊല്ലാതിരിക്കുകയോ അതൊക്കെ അവരുടെ ഇഷ്ടം. ഇത് ആക്ച്വലി ഒരു 40 മിനിറ്റ് ഒരു lalitha sahsranamam ചൊല്ലാനെടുക്കുന്ന സമയമെന്ന് പറയുന്നൊരു ശ്വസനക്രിയയാണ് ആക്ച്വലി. അതൊരു പാട്ടുകാരാണ് ആക്ച്വലി ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. എന്നാന്ന് വെച്ചാൽ 40 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് ഇരുന്നൊരു ശ്വസനക്രിയ ചെയ്യാൻ പറഞ്ഞാൽ ചിലപ്പം നമ്മളെ പാട്ടുകാരായിട്ടുള്ളവർ, ടീച്ചേഴ്സ്, പ്രസംഗിക്കുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അത് പാടായിരിക്കും അത്രയും സമയം ഇരിക്കാൻ. പക്ഷെ നമ്മൾ അറിയാതെ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ കടുകട്ടിയായിട്ടുള്ള ഈ വാക്കുകൾ, ഈ പ്രാണശക്തിയിലോട്ട് ഈ വാക്കുകൾ ഇങ്ങോട്ട് വരുമ്പോൾ അകത്തോട്ടെടുക്കുന്ന ശ്വാസം, പുറത്തോട്ട് വരുന്ന അക്ഷരങ്ങളുടെ ശക്തി, അകത്തോട്ടെടുക്കുന്ന ശ്വാസം, പുറത്തോട്ട് വരുന്ന അക്ഷരങ്ങളുടെ ശക്തി, ഇങ്ങനെ നമ്മളിങ്ങനെ നമ്മുടെ ഒരു പ്രത്യേക താളത്തിൽ ഈ lalitha sahsranamam ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രാണ ഊർജം അതിനനുസരിച്ച് നല്ല വൈറ്റൽ എനർജി നല്ലോണം ബ്രൈറ്റ് ആകും. അത് നമ്മളെ ശാരീരികമായി മാനസികമായിട്ട് നമ്മളെ എംപവർ ചെയ്യിക്കും നമ്മളെ. അത് മാത്രം മതി. മുസ്ലിങ്ങളുടെ നിസ്കാരം എന്ന് പറയുന്നത് അത് അവർ നിൽക്കും, ഇരിക്കും, നെറ്റിൻ്റെ തറയത്തോടും നാമം ഉച്ചരിക്കും. ഇതൊക്കെ ശരിക്കും നമ്മളെ, ഇതൊന്നും ഒരു മതത്തെയോ ഇതിനൊന്നും വളർത്താനല്ല, ഇത് ശരിക്കും മനുഷ്യൻ്റെ ശരീരത്തിനും മനസ്സിനും ഉത്തേജനം കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഓരോ മതങ്ങളും നിലകൊള്ളുന്നത്. അല്ലാതെ ഒരാളെ തമ്മിലടിപ്പിക്കാനേ അല്ല. ഹിന്ദുമതം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് അതാണ്. ഇതിൻ്റെ ഓരോ പൊരുളും മനസ്സിലാക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ പ്രകൃതിയും മനുഷ്യനും ചരാചരങ്ങളും മാത്രമേ ഉള്ളൂ ഈ ഭൂമിയിൽ, അതെല്ലാം ഈശ്വര സൃഷ്ടിയാണത്. ഈശ്വരൻ പറഞ്ഞിട്ടുണ്ട് മുസ്ലിങ്ങൾ ഇത് ചൊല്ലരുത്, അല്ല ഹിന്ദുക്കൾ മാത്രമേ ഇത് ചൊല്ലാവൂ, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പ്രാർത്ഥന നമ്മൾ ചൊല്ലാൻ പാടില്ല. പഠിച്ചാൽ നമുക്കും ചൊല്ലിക്കൂടെ? ഏത് രീതിയിലും ഈശ്വരനെ ആരാധിച്ചൂടെ നമുക്ക്? ഇതൊക്കെ നമ്മളെ നന്നാക്കാനുള്ളതാണ് ഓരോ മതത്തിൻ്റെയും ഇത്. പാട്ടുകാർ മസ്റ്റായിട്ടും ഇത് ചെയ്യേണ്ടതാണ്. കാരണം അവരുടെ ശ്വാസം എന്ന് പറയുന്നത് ലങ്സിൻ്റെ കപ്പാസിറ്റി കൂടുന്നതിനനുസരിച്ച് അവരുടെ പാട്ടിന് പാടാനുള്ള സ്ട്രെങ്ത് ഉണ്ടാകും. ലങ്സിൻ്റെ കപ്പാസിറ്റി കുറയുമ്പം പാട്ട് പാടാനും പറ്റില്ല, ടീച്ചേഴ്സായാലും സംസാരിക്കാൻ പറ്റില്ല, പ്രസംഗിക്കുന്നവർക്ക് പ്രസംഗിക്കാൻ പറ്റില്ല. വാ കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് അത് മാത്രമല്ല, മാനസികമായ ആത്മധൈര്യം തരുന്നതാണ് നമ്മുടെ നാമജപങ്ങൾ.
അതിപ്പോൾ അമേരിക്കയിലൊക്കെ ഒരു വീട്ടിൽ ഗീതാ ക്ലാസ് ഉണ്ട്.
അതാണ് ഏറ്റവും. അതെ, ഗീത ആക്ച്വലി നമുക്ക് ഗീത എന്ന് പറയുന്നത് നമ്മൾ ചൊല്ലാനുള്ളതല്ല.
അപ്പം അങ്ങനായി മാറി അമേരിക്കയിൽ ഒരു വീട്ടിൽ.
ഗീത എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്കത് പകർത്താൻ വേണ്ടിയുള്ള ഉപദേശങ്ങൾ മാത്രമാണ്. ഇതങ്ങതല്ല, ഇത് മന്ത്രശക്തിയുള്ള ബീജാക്ഷരങ്ങൾ ചേർന്നതാണ് ഈ lalitha sahsranamam പോലുള്ള മന്ത്രങ്ങൾ. അത് എല്ലാ മന്ത്രങ്ങളിലും ശ്രേഷ്ഠമാണ്. 40 മിനിറ്റ് അത് നമ്മളിങ്ങനെ ചൊല്ലുമ്പം നമ്മുടെ ഷഡാധാര ചക്രങ്ങളിൽ നിന്നും വീണയുടെ നാദം പോലെ ഈ അക്ഷരങ്ങളിങ്ങനെ പെറുക്കി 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 അതൊരു താളമുണ്ട്. ആ താളം കീപ്പ് ചെയ്ത് വായിക്കാൻ പഠിക്കണം ആദ്യമേ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരു താളമുണ്ടത്.